ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാർച്ചിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് റൗലറ്റ് ആക്ട് എന്ന കരി നിയമം പാസാക്കി. എന്ത് നിയമമാ പാസാക്കിയത്? Rowlatt act. എന്താണതെന്ന് അറിയണ്ടേ കൂട്ടുകാർക്ക്? അതായത് വാറണ്ട് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തുറങ്കിലടയ്ക്കാനും ഈ നിയമം ഗവൺമെന്റിന് അധികാരം നൽകി. ഇതിനെതിരെ രാജ്യവ്യാപകമായി പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. റൗലറ്റ് നിയമങ്ങൾക്കെതിരെ പോരാടുവാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തു. ആരാ ഗാന്ധിജി? അതെ, നമ്മുടെ രാഷ്ട്രപിതാവാണ് ആര്? ഗാന്ധിജി. അപ്പൊ ഗാന്ധിജി ഈ നിയമങ്ങൾക്കെതിരെ പോരാടുവാൻ ജനങ്ങൾക്ക് ആഹ്വാനം നൽകി. ഈ സമരപ്രഖ്യാപനത്തെ ഇന്ത്യയിലെ ജനങ്ങൾ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. പഞ്ചാബിൽ റൗലറ്റ് നിയമങ്ങൾക്കെതിരെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് സെയ്ഫുദ്ദീൻ കിച്ലു, ഡോക്ടർ സത്യപാൽ എന്നിവർ ആയിരുന്നു. എന്നാൽ ഇവരെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. ഇതിനെതിരെ പ്രതിഷേധിക്കുന്നതിനു വേണ്ടി ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിന് പഞ്ചാബിലെ അമൃത്സറിൽ ഇരുപതിനായിരത്തിൽ അധികം വരുന്ന ജനങ്ങൾ സംഘടിക്കുകയും സമ്മേളനം നടത്തുകയും ചെയ്തു. ഒരു കലാപത്തെക്കുറിച്ച് സൂചന കിട്ടിയ ഡയർ എല്ലാ തരത്തിലുള്ള മീറ്റിങ്ങുകളും നിരോധിച്ചു. ഈ സമയത്ത് ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം വരുന്ന ജനങ്ങൾ ജാലിയൻവാലാബാഗ് എന്ന സ്ഥലത്ത് ഒരു യോഗം ചേരുന്നതായി വിവരം ലഭിച്ച ഡയർ തന്റെ ഗൂർഖ റെജിമെന്റുമായി അങ്ങോട്ട് നീങ്ങി. ഈ സമ്മേളനം നടക്കുന്ന പ്രദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരൊറ്റ പ്രവേശന കവാടം മാത്രമേ ഉള്ളൂ. ഈ പ്രവേശന കവാടത്തിലേക്ക് ജനറൽ ഡയറും തന്റെ പട്ടാളക്കാരും ഇരച്ചു കയറി. യാതൊരു പ്രകോപനവും കൂടാതെ തന്നെ ജനക്കൂട്ടത്തിന് നേരെ തുരുതുരാ നിറയൊഴിച്ചു. വെടിയേറ്റും തിക്കിലും തിരക്കിലും വിട്ടും ധാരാളം ജനങ്ങൾ മരണപ്പെട്ടു. അതിലധികം പേർക്ക് മുറിവേൽക്കുകയും അംഗഭംഗം സംഭവിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യാ ചരിത്രത്തിലെ തന്നെ കറുത്ത ഒരു അധ്യായമായ റൗലറ്റ് നിയമങ്ങൾക്കെതിരെ നടന്ന ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും നന്ദി.